എന്തൊക്കെയായിരുന്നു? പടക്ക കമ്പനി പൊട്ടി ഉദാവഹ. 20 കിലോ ചീനി, 200 ആള്, 15 ലിറ്റർ ചാരായം.
ചാരായല്ലേ, കള്ള്.
ആ, കള്ള് കള്ള്.
പോയവന്മാരെല്ലാവേ വോട്ട് ചെയ്താലേ അളിയൻ ജയിക്കത്തില്ലായിരുന്നു.
സത്യം.
കള്ള് കുടിക്കാനും കപ്പ കഴിക്കാനും 10-200 ആളുണ്ടായിരുന്നു. ഇവൻ ആകെ കിട്ടിയ വോട്ട് 50 വോട്ട്.
മുന്നോട്ട് പോയവർ വോട്ട് ചെയ്താലേ
ചെയ്താലേ ജയിക്കാൻ.
ഹലോ, ആ സാറേ, ആ 20 സെന്റിന്റെ എഗ്രിമെന്റ് ഒന്ന് ക്യാൻസൽ ചെയ്തേക്കണേ. ആ, ഞാൻ തോറ്റുപോയി, തോറ്റു തോറ്റു തോറ്റു, നല്ല വൃത്തിക്ക് തോറ്റു. ആ.
ആകെ ടെൻഷനാണല്ലേ? ഇന്നലത്തെ എന്റെ ബാലൻസ് വേറെ ഇരിപ്പുണ്ടല്ലോ നമ്മൾ അടിക്കാനൊക്കെ.
അണ്ടർവേറിനകത്താണ് കാശ് വെച്ചേക്കുന്നത്.
ആ, ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട്, കയറി എടുത്തോണം. പിന്നെ ആരൊക്കെ വോട്ട് ചെയ്തില്ലെങ്കിൽ എൻ്റെ ഈ മുത്തി അവൻ അതിനും വേണ്ടി സാധനം ഞാൻ കൊടുത്തു അല്ലയോടാ? ഒരു ലിറ്റർ സാധനമല്ലേ അടിച്ചത്, 1 ലിറ്റർ കപ്പ. അതാ.
വോട്ട് ചെയ്തൊന്ന് കാണിച്ചു നോക്കട്ടെ.
കാണിച്ചു കൊടുക്കടാ.
വോട്ട് ചെയ്ത് ഒന്ന് കാണിച്ചു, ഒന്ന് കാണിച്ചു നോക്കട്ടെ. ഇവിടെ എവിടെയാടേ വോട്ട് ചെയ്തേക്കുന്നത്?
വോട്ട് ചെയ്തില്ലേടേ? എന്ത് പറ്റി? ഓഫായി പോയോ? എടാ, അത് പിന്നെ കള്ളല്ലേ, പോട്ടെന്ന് വെച്ചു. പക്ഷേ ഇവന്മാര് പോസ്റ്റർ ഒട്ടിക്കാൻ മേടിച്ച മൈദ വരെ മറിച്ച് വിറ്റെന്ന് ഒന്ന് ആലോചിച്ചേ.
അടിയൊഴുക്കുകൾ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് നൈസായിട്ട് ഒഴിവാക്കാം.
എങ്ങനെ?
നിയമസഭാ election വരുമല്ലേ?
കപ്പയും കള്ളൊക്കെ കുറച്ച് വേണ്ടി വരും അടുത്ത election അളിയനാ.
നിങ്ങൾ ആരെങ്കിലും എനിക്ക് വോട്ട് ചെയ്തോടെ?
അളിയാ, അപ്പൊ ഇനി കാവിലെ പാട്ട് മത്സരത്തിലാണ് അളിയാ. ഓക്കെ.
ദേ, ദേ, ദേ. ദാ ഉണ്ടാക്കന്മാരെ, എൻ്റെ ഇനി ഇത് മാത്രമേ ഉള്ളൂ.